അജയ് ദേവ്ഗൺ, വിവേക് ഒബ്റോയ് തുടങ്ങിയവരുടെ പ്രധാന കഥാപാത്രങ്ങളായി രാം ഗോപാൽ വർമ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കമ്പനി. മലയാളത്തിന്റെ സ്വന്തം mohanlal ഉം സിനിമയിലെ ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പിന്നീട് ഏറെ പ്രശംസ കിട്ടിയ നടന്റെ പ്രകടനത്തിൽ താൻ ആദ്യമൊന്നും അത്ര തൃപ്തനായിരുന്നില്ല എന്ന് പറയുകയാണ് രാം ഗോപാൽ വർമ. മെൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. കമ്പനി എന്ന സിനിമയിലെ mohanlal ഇന്റെ പ്രകടനത്തിൽ ആദ്യം തനിക്ക് തൃപ്തനല്ലായിരുന്നു. കഥാപാത്രത്തെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഏറെ സംശയങ്ങൾ ഉന്നയിക്കുന്നതായി കരുതിയത്. എന്നാൽ ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് എത്ര ദിവസം വേണമെന്ന് മാത്രമാണ് അദ്ദേഹം ചോദിച്ചത്. അതെന്നെ അത്ഭുതപ്പെടുത്തി എന്ന് രാം ഗോപാൽ വർമ പറയുന്നു. വീരപ്പള്ളി ശ്രീനിവാസൻ എന്ന കഥാപാത്രമായി mohanlal നടത്തിയ പ്രകടനത്തിൽ ആദ്യം തനിക്ക് തൃപ്തി തോന്നിയില്ല. താൻ മനസ്സിൽ കാണുന്നത് അദ്ദേഹം നൽകിയില്ല എന്ന് തോന്നിയപ്പോൾ mohanlal ഇനെ കൊണ്ട് വീണ്ടും വീണ്ടും ടേക്കുകൾ എടുപ്പിച്ചു. ഏകദേശം ഏഴ് ടേക്കുകളാണ് ആ രംഗത്തിന് എടുപ്പിച്ചത്. ആ ടേക്കുകൾ നോക്കിയപ്പോൾ ആദ്യ ടേക്ക് തന്നെയാണ് ഏറ്റവും മികച്ചതെന്ന് തനിക്ക് മനസ്സിലായെന്നും രാം ഗോപാൽ വർമ അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഒരു ഗ്യാങ്സ്റ്റർ ഡ്രാമ ചിത്രമാണ് കമ്പനി. I P S Veerappally Sreenivasan എന്ന കഥാപാത്രത്തെയാണ് mohanlal സിനിമയിൽ അവതരിപ്പിച്ചത്. ഇവർക്ക് പുറമെ മനീഷ കൊയ്രാള, സീമ വിശ്വാസ്, അന്തര മാലി, രാജ്പാൽ യാദവ് തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.